തർപ്പണം ചെയ്തവർ കൈകാൽ പിതൃവിന് ഇരിക്കുവാനുള്ള പീഠം എന്ന സങ്കല്പത്തിൽ തൊഴുതു പിടിച്ച് പ്രാർത്ഥിക്കുക. ചന്ദനവും പൂവും എല്ലാം ഉദാഹ പ്രത്യാഹ തഥൈവ ആശ്രിത സേവകാനിച്ച മിത്രാണി സഖ്യോ പശവശ്ച.
തിരുനക്കര പുതിയ തൃക്കോവിൽ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ കർക്കിടവാവ് ബലിയാണ് ഇന്നിവിടെ നടന്നു വരുന്നത്. ദേവസ്വം ബോർഡിന്റെ നേതൃത്വത്തിലാണ് ഇവിടുത്തെ ചടങ്ങുകൾ ഇന്ന് നടക്കുന്നത്. ക്ഷേത്രോപദേശക സമിതി അതിന് പൂർണ്ണ പിന്തുണ നൽകി മറ്റു ഭക്തജനങ്ങളെ കൂടെ സഹകരിപ്പിച്ചുകൊണ്ട് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നടത്തിയ കഷ്ടപ്പാടിന് ശേഷം നമ്മൾ ഇന്നിവിടെ വളരെ ഭംഗിയായി തന്നെ നമ്മുടെ വാവുബലി ഇവിടെ നടത്തുകയാണ്. ഏതാണ്ട് അയ്യായിരത്തിന് മേളിൽ ആൾക്കാർ പങ്കെടുക്കുന്ന ഒരു ചടങ്ങാണ് ഇവിടെ നടന്നു വരുന്നത്. രാവിലെ നാല് മുപ്പതിന് തന്നെ നമ്മുടെ വാവുബലിയുടെ ചടങ്ങുകൾ ആരംഭിക്കുകയും ഇപ്പോൾ ക്ഷേത്രത്തിൽ ഒമ്പതരയോടുകൂടി തിലഹോമം നടന്നു വരികയുമാണ്. ഇതിനോടനുബന്ധിച്ച് തന്നെ സായുജ പൂജ, കാൽ കഴിയിച്ചൂട്ട്, ഋതുപൂജ തുടങ്ങിയ മഹത്തരമായ ചടങ്ങുകളും ഇന്നേ ദിവസം ഇവിടെ നടന്നു വരുന്നു. പരമ്പരാഗത രീതിയിൽ മഹാവിഷ്ണുവിൻ്റെ മുന്നിലുള്ള ക്ഷേത്രക്കുളത്തിന് സമീപമാണ് ഇവിടെ ഈ ബലി ചടങ്ങുകൾ നടക്കുന്നത്. ഈ ചടങ്ങിന് ഏക്കാലും ഭഗവാന്റെ മുന്നിൽ തന്നെ നടത്തുവാൻ സാധിക്കുന്നു എന്നുള്ളത് വരുന്ന ഭക്തജനങ്ങൾക്കേറെ ചാരിതാർത്ഥ്യം നൽകുന്ന ഒരു ചടങ്ങാണ്. ഞാൻ ക്ഷേത്രോപദേശ സമിതി പ്രസിഡന്റാണ്. എൻ്റെ പേര് എൻ പ്രതീഷ്, ഇത് സെക്രട്ടറി രതീഷ് കുമാർ, ഇത് ക്ഷേത്രത്തിൻ്റെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ഹരിസാറ്, ഇത് ഷാജി സാറ്. ഞങ്ങളെല്ലാവരും കൂടെ ഒരുപോലെ നിന്നാണ് ഇന്നത്തെ ഈ ചടങ്ങ് വിജയിപ്പിക്കാൻ ഇവിടെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. മഴ ചെറിയ രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാക്കി, പക്ഷെ എന്നാലും വരുന്നവർക്കൊന്നും ഇത് പിതൃക്കളുടെ ഒരു സ്മരണ ഉണർത്തുന്ന ദിവസമാണ്. ഇതൊന്നും ഒരു ബുദ്ധിമുട്ടും ആകുന്നില്ലെന്നുള്ളത് ഭക്തജനങ്ങളും തെളിയിക്കുകയാണ്. ഇവിടെ പ്രവർത്തിക്കുന്ന എല്ലാ സേവന സജ്ജരായ എല്ലാ ആൾക്കാരും അതിന് ഒരുപോലെ കൂടെ നിന്ന് ഇത് ചെയ്യുകയാണ്. അതൊന്നും വലിയ ബുദ്ധിമുട്ടായിട്ട് ഞങ്ങൾ കണക്കാക്കുന്നില്ല. ഇന്നത്തെ ഒരു ദിവസം പിതൃക്കൾക്ക് വേണ്ടിയുള്ള ദിവസമാണ്. ഇത് എത്രയും ഭംഗിയാക്കുക എന്നുള്ള ചടങ്ങാണ് ഞങ്ങളിവിടെ ഉദ്ദേശിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ഏതാണ്ട് ഒരു പതിനഞ്ച് ദിവസമായി തന്നെ ഇതിനുള്ള കാര്യങ്ങളെല്ലാം നടക്കുകയാണ്. ഇന്നലത്തെ മഴ ഞങ്ങളെ ഏറെ ബുദ്ധിമുട്ടിച്ചു. എന്നാലും ഞങ്ങൾ ഇന്നലെ അമ്പലം മുഴുവൻ പ്രഷർ പമ്പ് ഉപയോഗിച്ച് കഴുകി വരുന്ന ഭക്തജനങ്ങൾ തെന്നി വീഴാതിരിക്കാനുള്ള നടപടികൾ, അങ്ങനത്തെ പായലുള്ള ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ രാത്രി രണ്ട് മണി വരെ ഇവിടെ അമ്പലം കഴുകി വൃത്തിയാക്കി അതിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കിയിരുന്നു. അതിൻ്റെ ഫലമായി ഇന്ന് ഇവിടെ അപകടങ്ങളൊന്നും ഇതുവരെ സംഭവിച്ചിട്ടില്ല. ഭഗവാൻ നമ്മുടെ കൂടെ ഉണ്ടെന്നുള്ളൊരു തെളിവാണത്.
സ്വദേശത്തും വിദേശത്തും മികച്ച വരുമാനം നൽകുന്ന കരിയർ നിങ്ങൾക്കും നേടാം. അതെ, കേരള സർക്കാർ സ്ഥാപനമായ കേരള സ്റ്റേറ്റ് റുട്രോണിക്സിന്റെ ആറുമാസം മുതൽ ഒരു വർഷം വരെ ദൈർഘ്യമുള്ള ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ കോഴ്സുകളിലൂടെ നിങ്ങളുടെ ഭാവി ഉയരങ്ങളിലെത്തിക്കാം. കേരള സ്റ്റേറ്റ് റുട്രോണിക്സ് സർട്ടിഫിക്കേഷനോട് കൂടി ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷനിൽ diploma, professional diploma, post graduate diploma എന്നീ കോഴ്സുകളിലൂടെ ആരോഗ്യ മേഖലയിൽ മികച്ച ഭാവി നിങ്ങൾക്കും സുരക്ഷിതമാക്കാം. കൂടാതെ നിങ്ങളുടെ